Hello dears, welcome back to Milana Designs. നമുക്ക് അടിപൊളി collections website or WhatsApp through book ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki ജില്ലയിലെ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓൺലൈൻ ഓഫ്ലൈൻ ബോത്ത് ഷോപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ പ്രീമിയം ബ്രാൻഡഡ് കളക്ഷൻ ആണ്. മൂന്ന് സൂപ്പർ ത്രീ പീസ് സെറ്റ്സ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. മെറ്റീരിയൽ റെഗുലർലി വരുന്ന കോട്ടനോ ജോർജറ്റോ ഒന്നുമല്ല, വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. നമ്മൾ പെട്ടെന്ന് കണ്ടപ്പം വത്തിക്കാൻ കോട്ടൺ ഒരു ത്രീ പീസ് എങ്ങനെ വരും എന്നൊരു ഒരു നമുക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ്, നല്ല ഫിഗർ ഫിറ്റ് നമുക്കൊരു ഫിറ്റിങ്സ് കിട്ടും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Forty six to forty seven inches ടോപ്പിന് ലെങ്ത് കിട്ടും. ബോട്ടം പീസ് കണ്ടോ, നല്ല ലൂസ് ബോട്ടം, ഫോർട്ടി ഇഞ്ചസിലേക്ക് നമുക്ക് ലെങ്ത് കിട്ടും. Thirty nine to forty inches ആണ് ബോട്ടം ലെങ്ത്. അതിന്റെ ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വൺ സൈഡ് പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ബോട്ടമാണ് കേട്ടോ. അത് നല്ല ഡെപ്ത് ഉള്ള സൂപ്പർ ബോട്ടമാണ് ചെയ്തേക്കുന്നത്. ഇത് എങ്ങനെ നിൽക്കും. ദുപ്പട്ടയാണേലും നല്ല സൂപ്പർ അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയുടെ എൻഡിലേക്ക് ഇങ്ങനെ കുഞ്ഞിത് കണ്ടോ, ഒരു ടസൽസ് ഒക്കെ പോലെ നല്ല വലിയ ദുപ്പട്ടയാണ് ചെയ്തേക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, നല്ല കളറാണ്. ഇതിന്റെ അട്രാക്റ്റീവ് പാർട്ട് എന്ന് പറയുന്നത് യോക്കിലേക്ക് ചെയ്തേക്കുന്ന ഈ കുഞ്ഞ് മൈക്രോ എംബ്രോയ്ഡറി വർക്കാണ്. യോക്കിനൊരു ഡെഫിനിഷൻ കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യും. സൈസ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. സൈസ് വരുന്നത് large X L, double X L, three X L, four X L and five X L size ആണ്. മിസ് ചെയ്യല്ലേ, ഫൈവ് എക്സലിനൊക്കെ ത്രീ പീസ് കളക്ഷൻസ് പൊതുവേ കുറവാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ തന്നെ കുറവാണ്. നല്ല dupatta, top bottom and dupatta sets ആണ്. പ്രൈസ് ആണ് അട്രാക്റ്റീവ് തിങ്. മറ്റൊരു ഹൈലൈറ്റ് നയൻ സെവൻ നയൻ. അയ്യോ, അത് ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ഈ ഒരു പ്രൈസിൽ കൈ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാകത്തുള്ളൂ. അത്രയും സൂപ്പർ ക്വാളിറ്റി. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ സെക്കൻഡ് കളർ ഷെയ്ഡ് അടിപൊളിയായിട്ടുള്ള ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, നല്ല ലെങ്ത് ഉള്ള ടോപ്പ്, പിന്നെ വൈഡ് ആയിട്ടുള്ള neck, three four sleeve, sleeve എൻഡിലേക്ക് ഇതാ ഇങ്ങനെ നല്ല ഒരു വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് സൂപ്പർ ഐറ്റം. അതും നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് ഈ ഒരു നയൻ സെവൻ നയൻ എന്ന് പറയുന്നത് കേട്ടോ. മാർക്കറ്റ് പ്രൈസിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഈ പ്രൈസിൽ കിട്ടത്തില്ല. കാരണം ടോപ്പ് ബോട്ടം വരുന്ന മെറ്റീരിയൽ വെർട്ടിക്കൻ കോട്ടനും ദുപ്പട്ട വരുന്നത് ഗദ്വാൾ സിൽക്കിലേക്ക് ഫുള്ളി എംബ്രോയ്ഡറി വർക്കും പോകുന്നുണ്ട്. അപ്പൊ നല്ല കളറാണ്. വീഡിയോയിൽ ഈ പച്ച കിട്ടുമോ എന്ന് അറിയത്തില്ല. പ്രൈസ് വരുന്നത് നയൻ സെവൻ നയൻ. ഈ ഒരു കളർ വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെ ഇതാ എംബ്രോയ്ഡറിയുടെ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. നല്ല എംബ്രോയ്ഡറി വർക്കാണ്, സൂപ്പർ ഐറ്റം. ഇതും ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നതും ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസാണ്. നല്ല ത്രെഡ് എംബ്രോയ്ഡറി ചെയ്ത അടിപൊളി ദുപ്പട്ട, ക്ലാസിക് അടിപൊളി. അതായത് വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ bottom, three piece collection, just nine seven nine. നമ്മുടെ സ്വന്തം പ്രൈസ് ആണ്, ബ്രാൻഡഡ് ഐറ്റം ആണ്. ട്രൈ ചെയ്ത് നോക്കുക.
സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് പ്രീമിയം ബ്രാൻഡഡ് കളക്ഷൻ ആണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് പാനൽ കട്ട് അനാർക്കലി എങ്ങൊന്നും കിട്ടത്തില്ല. പ്രീമിയം ബ്രാൻഡാണ്, അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ദാ ഇത്രയും നല്ല റസ്റ്റ് ഓറഞ്ച് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്. യൂഷ്വൽ അജ്രക് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതൊരു ഫോട്ടോ ഇങ്ങനെ എടുക്കാം അവിടെ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് തന്നെ നോക്കാം കേട്ടോ. റസ്റ്റ് ഓറഞ്ച് ആണ് നമ്മുടെ യോക്കിലേക്ക് വരുന്നത്. അനാർക്കലീസ് വരുന്നത്, പ്രിന്റ് വരുന്നത് നമ്മുടെ കലംകാരിയാണ് കേട്ടോ. ഒരു സിക്സ് ടു എയ്റ്റ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് ടു എയ്റ്റ് പാനൽസ് ബാക്കിലും യോക്കിലേക്ക് നല്ല ഹാൻഡ് വർക്ക്, അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. ടോപ്പ് എൻഡ് പോർഷനിലേക്ക് യോക്കിലെ same patch work, three four sleeve, sleeve എൻഡിലേക്കും same patch work. ഒരു ബേൺഡ് ഓറഞ്ച് എന്നാണ് ഈ ഒരു കളറിന്റെ എക്സാക്റ്റ് പേര് പറയുന്നത്. റസ്റ്റിനേക്കാൾ കൂടുതൽ ബേൺഡ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഹാൻഡ് വർക്ക്. കലംകാരിയാണ് മെറ്റീരിയൽ. സോ വിത്തൗട്ട് ലൈനിങ്ങിന് പ്രൊഡക്റ്റ് വരത്തുള്ളൂ. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. പ്രൈസ് വരുന്നത് നയൻ ഫോർ നയൻ. ട്രൈ ചെയ്ത് നോക്കുക, വേറെ നോക്കുക. നല്ല പ്രീമിയം കളക്ഷൻ ആണ്. ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള കലംകാരി പാനൽ കട്ട് അനാർക്കലീസ് ആണ്. യോക്കിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, അത് നല്ല ക്വാളിറ്റി ഹാൻഡ് വർക്ക് ആണ്. ഇത് ഇങ്ങനെ നിന്നോളൂ ഒരു രണ്ട് വർഷത്തേക്ക്. ബീഡ്സും മിറേഴ്സും വെച്ചിട്ടാണ്. എനിക്ക് എന്റെ നെക്കാട്ടോ ഇഷ്ടപ്പെട്ട, നല്ല ഭംഗിയുള്ള ആലിലെ നെക്കാണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഇതാ ഇങ്ങനെ പടി പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെങ്ത് ഉണ്ട് കേട്ടോ. എന്നെ പോലെ പൊക്കമുള്ളവർക്കൊക്കെ ലെങ്ത് ഉള്ള കുർത്തീസ് ഇടുമ്പോൾ നല്ല രസമാണ്. Forty seven forty eight inches നമുക്ക് ലെങ്ത് കിട്ടും. നല്ല ഫ്ലെയറും ഉണ്ട്. അപ്പോൾ വണ്ണം ഉള്ളവർക്കും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. പ്രൈസ് വരുന്നത് നയൻ ഫോർ നയൻ. പ്രീമിയം ബ്രാൻഡാണ്. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണെങ്കിൽ സെക്കൻഡ് വൺ വർക്ക് കാര്യങ്ങളൊക്കെ സെയിം ആണ്. പ്രിന്റിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളതുണ്ട്. ഇത് ഭയങ്കര ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്, കലംകാരി ഫ്ലോറൽ പ്രിന്റ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. യോക്കിലേക്ക് നമ്മൾ ലൈനിങ് കൊടുക്കുന്നുണ്ട്, കാരണം ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ബോഡി പോർഷനിലേക്കാണ് ലൈനിങ് ഇല്ലാത്ത. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് ഒരു ഡിസ്കംഫർട്ടും ഇല്ല, ചുരുങ്ങി പോകുന്ന അങ്ങനത്തെ ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. Price nine four nine. Medium, large, X L, double X L available ആണ്. നെക്സ്റ്റ് വൺ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നേവി ബ്ലൂ പാച്ച് യോക്കിലേക്കും നല്ല ഹാൻഡ് വർക്ക് ഇതുണ്ട്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് നോക്കി, നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. മെറ്റീരിയൽ ക്വാളിറ്റിയും ഒറിജിനൽ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ഇത് വരുന്നത് അജ്രക് പ്രിന്റിംഗ് ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും. നല്ല ലെങ്ത് ഉള്ള, എക്കാലത്തും ആവശ്യക്കാരുള്ള, എപ്പോഴും നമ്മുടെ നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു ഔട്ട്ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് അജ്രക് പാനൽ കട്ട് അനാർക്കലീസ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. Nine four nine. അടുത്തതും അന നമ്മുടെ അജ്രക്കാണ് കേട്ടോ. ഇതാ നല്ല കളർ, സൂപ്പറായിട്ടുള്ള maroon shade, beautiful shade. Body പോർഷനിലേക്ക് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നൈതി എന്ന് പറഞ്ഞാൽ പ്രീമിയം പ്രീമിയം ബ്രാൻഡാണ്. പ്രീമിയം കളക്ഷൻസ് മാത്രമേ അവർ ചെയ്യാറുള്ളൂ, കാരണം ലോങ് ലാസ്റ്റിംഗ് ആണ്, എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. M to double X L, nine four nine.
ഫൈനൽ ഷെയ്ഡ് വരുന്നതും യോക്കിലേക്ക് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല കളറ്, നല്ല വർക്ക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ അത് ഏതെങ്കിലും ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്തോളൂ. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് thousand three hundred three ninety റേറ്റിലൊക്കെയാണ് അനാർക്കലീസ് പൊക്കോണ്ടിരുന്ന അജ്രക്. ഇപ്പോഴും ആ റേറ്റൊക്കെ തന്നെയുണ്ട്. നമ്മൾ ബൾക്കായിട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ final shade navy blue and mixture of maroon and orange. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വരുന്നതും ഒരു പ്രീമിയം വി ഐ പി ആണ് കേട്ടോ. ഒറിജിനൽ നമ്മുടെ ഹക്കോബയാണ് ഫാബ്രിക്. അതിലേക്ക് ഒരു കൈൻഡ് ഓഫ് ചിക്കൻകാരി വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം ഹക്കോബയാണ് ഫാബ്രിക്. പിന്നെ ഹക്കോബാസ് തന്നെ പല ക്വാളിറ്റി ഉണ്ട്. ഇത് ഏറ്റവും ഫൈൻ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് പ്രൈസ് വരുന്നത് സ്റ്റിൽ ബെസ്റ്റ് പ്രൈസ് ആണ്, nine nine five, small to double X. ഇതാ ഇത്രയും കളേഴ്സിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാ നോക്കി, ഇപ്പൊ എല്ലാവരും അങ്ങനെ എന്തെല്ലാം മത്സരങ്ങളാ. എടുത്തോ, നല്ല കളേഴ്സ് ആണ്. ഇതാ first one peach shade, second one നല്ലൊരു ഗ്രേ ഷെയ്ഡ്, പിന്നെ വരുന്ന ഒരു ഓണിയൻ പിങ്ക്, പിസ്ത ഗ്രീൻ, പിന്നെ പിങ്ക് ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ്. നമുക്ക് ഒരു കളർ ആദ്യം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലതാണ്. ഇതങ്ങനെ കുത്തിക്കൊള്ളുക, അങ്ങനെ റഫായിട്ടിരിക്കുക, അങ്ങനത്തെ ഹക്കോബ അല്ല. നല്ല ഫ്ലെയർഡ് ആയിട്ട് കിടക്കുന്ന slitted A line Hakoba top. ഈ സെൻറ്റർ ഒന്ന് ക്ലോസർ കാണിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ഭംഗിയാണ്. പിന്നെ സെൻറ്ററിൽ ഒരു പ്ലാക്കറ്റ് ഉണ്ട്, സൈഡിൽ ഫ്ലീറ്റ് ഉണ്ട്, സോറി സ്ലിറ്റ് ഉണ്ട്. എ ലൈൻ ആണ് പക്ഷേ കട്ടിങ്ങിന്റെ മോഡൽ വരുന്നത്. ബോട്ടം പീസ് വരുന്നതും ഷിഫിലി ചിക്കൻകാരി, അതായത് ആ സ്വീക്കൻസ് ഇല്ല, ത്രെഡ് വർക്കാണ്. ചിക്കൻകാരി ത്രെഡ് വർക്കോട് കൂടിയായിട്ടും എൻ പോർഷനിലേക്ക് ഡിജിറ്റൽ പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ പിന്നെ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഇത്രയും ഫീച്ചേഴ്സോട് കൂടിയ ടോപ്പ് ആൻഡ് ബോട്ടത്തിനാണ് nine nine five. So really affordable. ഈ ഒരു കളർ ട്രൈ ചെയ്യാം. നല്ല premium branded Hakoba two piece collection ആണ്. കോട്ട് സെറ്റ് ആണ്, എക്സലന്റ് ആണ് കേട്ടോ. അതായത് original cotton Hakoba digital print ആണ്. സോ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. സെന്ററിൽ ബ്ലാക്കറ്റ് ഉണ്ട് കാല് തട്ടാതിരിക്കാൻ. എ ലൈൻ മോഡലിൽ സ്ലിറ്റഡ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ദാ ഇതാണ് ബോട്ടം പീസ് വരുന്നത് കേട്ടോ. നല്ല ബോട്ടമാണ്. ഹാഫ് വേ നമുക്ക് ബോട്ടത്തിന് ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് എൻഡ് പോർഷനിലേക്ക് കാണാം. അവിടെ ഇച്ചിരി വേണം അടുത്തോട്ട് കാണാൻ. എൻഡ് പോർഷനിലേക്കായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിന്റെ സ്ലീവിന് കംപ്ലീറ്റ്ലി നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഫിറ്റിംഗ് ആണ്. ഞാൻ വേറെ ഏത് ലാർജ് ആണ്, എനിക്ക് ഫിഗർ ഫിറ്റ് ആണ്. സോ ലൂസ് ഫിറ്റ് വേണ്ടവർ വൺ സൈസ് കൂട്ടിയെടുക്കുക. കറക്റ്റ് അത് ഉണ്ടോ, കറക്റ്റ് ഫിറ്റിങ്സ് വേണ്ടവർ ഈ ഒരു ഇത് തന്നെ എടുക്കുക. അപ്പോൾ price nine nine five. First shade peach shade. അപ്പോൾ നമുക്കിനി കളേഴ്സ് വേഗം കണ്ടുപോകാം. സെക്കൻഡ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അതെ, ആ പോട്ട്ലി ബട്ടനാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ലോലിപോപ്സ് ബൊട്ടിക്കിലൊക്കെ കാണുന്ന പോലെ സെയിം റിപ്ലിക്കയാണ്. പക്ഷെ ഇത് ബ്രാൻഡാണ് കേട്ടോ, അല്ലാതെ ഒരു മാനുഫാക്ചർ കുറേ ഉണ്ടാക്കുന്നതല്ല, ഇതൊരു സ്പെസിഫിക് ബ്രാൻഡിന്റെ പ്രൊഡക്ട്സ് ആണ്. ഇതുണ്ട് നെക്കൊക്കെ ഡെവലപ്പ് ചെയ്തേക്കുന്നത് നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടാണേ. ഇതാണ് ക്ലോസ് ഷോട്ട്. നല്ല soft cotton hakoba and bottom. ബോട്ടത്തിന്റെ end പോർഷനിലും work വരുന്നുണ്ട്. നയൻ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ ടോപ്പ് ആൻഡ് ബോട്ടത്തിന്. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണേ. എല്ലാം തന്നെ ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇനി ഞാൻ ഫീച്ചേഴ്സ് ഒന്നും പറയുന്നില്ല, ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. നല്ല ഐറ്റം ആണ്, ഈ ഒരു പ്രൈസിന് വർത്താണ്. Nine nine five Christmas wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, കാരണം എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ് ആണ് കേട്ടോ. ഫൈനൽ ഷെയ്ഡ് മേ ബി വീഡിയോയിൽ കിട്ടാനൊരു സാധ്യതയില്ല. നല്ല പിസ്ത ഗ്രീൻ കളറിലേക്ക് ഓറഞ്ച് ലാവൻഡർ കോമ്പിനേഷനിലാണ് ആ ഒരു പ്രിന്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ലെങ്ത് ഉണ്ട്. Top and bottom collection. ഇതാ ബോട്ടത്തിന്റെ എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വളരെ അഫോർഡബിൾ ആണ്. Nine nine five free shipping. Final shade pinkish peach ആണ് കേട്ടോ. അതായത് പിങ്കും ഉണ്ട് പീച്ചും ഉണ്ട്. നമ്മൾ ഇതിന് മുന്നേ സെക്കൻഡ് ഓർ തേർഡ് കാണിച്ചതിന്റെതായിട്ട് ചെറിയൊരു ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. പെട്ടെന്ന് കണ്ടാൽ വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഇതിലൊരു പിങ്ക് പീച്ച് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. എന്താ ഇങ്ങനെ വരും. അപ്പോൾ പ്രീമിയം കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്തോളൂ. Nine nine five free shipping. അപ്പോൾ നമുക്ക് നല്ല നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയ ഒരു ഐറ്റം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും കളേഴ്സിൽ അന്ന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്ന കളർ മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. ടീൽ ബ്ലൂ, ഈ ഒരു സ്കൈ ബ്ലൂ എന്ത് രസമാണെന്ന് അറിയാം. പേസ്റ്റൽ ബ്ലൂ ഇത് വീഡിയോയിൽ കിട്ടത്തില്ല. നെക്സ്റ്റ് വൺ വരുന്ന നല്ല ഒരു purple shade, reddish maroon, mustard mehndi yellow and navy blue colour. എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ ഷെയ്ഡ്സ് ആണ്. ഇത് നമ്മൾ ഇൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, നല്ല കോട്ടൺ ആണ് ഫാബ്രിക്. കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് ഈ ഒരു ഹാൻഡ് വർക്ക് പോയേക്കുന്നത് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു speciality. Small to double X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് attractive thing. Five double nine മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കോട്ടൺ ലൈനിങ് ഉണ്ട്, നല്ലൊരു ബ്രാൻഡഡ് ആണ്, റീസ്റ്റോക്ക് ആണ്. അതുകൊണ്ടാണ് ഞാനിത് വേറെ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. പിന്നെ slitted simple kurti with heavy hand work. നല്ലൊരു ദുപ്പട്ട ഇട്ട അടിപൊളി പാർട്ടി വെയർ ആയി ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വൺ വരുന്നത് സ്കൈ ബ്ലൂ ആണ്. ഒരു പേസ്റ്റൽ ബ്ലൂ എന്ന് പറയാം കേട്ടോ. ഈ ബ്ലൂ നിങ്ങൾ നേരിട്ട് കണ്ട ഈ ബ്ലൂ ആണ് എടുക്കുകയുള്ളൂ, കാരണം ഇതൊക്കെ അങ്ങനെ കിട്ടാത്ത കളറല്ലേ. അപ്പം S to double X L restock ആണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. Five double nine free shipping. Next one വരുന്നത് പർപ്പിൾ ആണ് കേട്ടോ. കളറ് സ്ലിറ്റഡ് ആണ്, നല്ല സോഫ്റ്റ്, I think ഒരു മൽക്കോട്ടന്റെ അതേ ടെക്സ്ചറുള്ള ഹെവി ഹാൻഡ് വർക്ക്. മൽക്കോട്ടൺ ഫാബ്രിക്കിലേക്കൊക്കെ ഹെവി ഹാൻഡ് വർക്ക് നല്ല പണിയാണ്. പ്യുവർ മൽക്കോട്ടൺ അല്ല, കോട്ടൺ മൽക്കോട്ടൺ ആണ് കേട്ടോ. Five double nine S to double X. അന്ന് ഏറ്റവും നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയ ഒരു കളറായിരുന്നു ഇത്, cherry red shade, heavy hand work, നല്ല ലെങ്ത് ഉണ്ട്, forty six to forty seven length ഉണ്ട്. പ്രീമിയം ബ്രാൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും അടിപൊളി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നത്.
ജസ്റ്റ് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. ഒരു കളർ കണ്ടോ? ഇതൊരു മെഹന്തി യെല്ലോയുടെ കൂടി ഒരു ലൈം യെല്ലോ, ഇതും കൂടെ കൂടിയ നല്ലൊരു ഡാർക്കർ യെല്ലോ ഷെയ്ഡാണ്. ഭയങ്കരമായി ഇടിച്ച് ഇടിവെട്ടായിട്ട് നിൽക്കുന്ന ഒരു കളറല്ല, നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറായിരിക്കും ഇത്, ഉറപ്പാണേ. എന്നാൽ ആ ഒലിവ് ഗ്രീൻ ഒക്കെ, ഒലിവ് നല്ലതായിട്ട് ഇങ്ങനെ പഴുത്ത് വരുമ്പോൾ ഉള്ളൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറും കൂടെ ഇതിലേക്ക് വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. നിങ്ങൾക്ക് അത് കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും. Five double nine free ship. Final shade വരുന്നത് നേവി ബ്ലൂ കളറാണ്. ലൈറ്റർ അല്ല, നല്ല ഡാർക്കർ നേവി ബ്ലൂ ആണ്. ചിലപ്പോൾ വീഡിയോയ്ക്കകത്ത് ഇത് ലൈറ്റ് ഷെയ്ഡ് പോലെ തോന്നും, പക്ഷെ ഡാർക്ക് നേവിയാണ് കേട്ടോ. ഏതൊരു കുർത്തിക്കും നമുക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട് തോന്നിയത് ഇതിന്റെ ഈ ഒരു വൈഡ് നെക്കും ഹെവി ഹാൻഡ് വർക്കുമാണ്. പിന്നെ അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ ആ ഒരു വയറൊക്കെ ഹൈഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഗ്യാദേഴ്സും അടിപൊളിയാണ്. ഷേപ്പിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ ടൈസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇതും നമ്മുടെ റീസ്റ്റോക്ക് പ്രൊഡക്ട്സ് ആണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുള്ളൂ. പിന്നെ ആ ഒരു മാനുഫാക്ചറിങ് ഈ ഐറ്റം ഉണ്ടേൽ അല്ലെ മെറ്റീരിയൽ ഉണ്ടേലൊക്കെ റീസ്റ്റോക്ക് നടക്കാറുള്ളൂ. അപ്പം അടിപൊളിയാണ്. Small, medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് സൂപ്പറാണ് കേട്ടോ. കണ്ടോ, നല്ല പേൾസും ബീഡ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നതാണ് ഇതിന്റെ കിടിലൻ എന്നാ പറയുന്ന ഒരു പാർട്ടെന്ന് പറയുന്നത്. ഫൈവ് ഫോർ നയനേ ഉള്ളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന് നല്ലൊരു georgette kurti with lining, teal blue shade. Try ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കർ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഇതിപ്പം മെയ്ഡ് ഇത് ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് കോൺസെപ്റ്റ് ആണ്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ്, ഷേപ്പിൽ നിൽക്കാൻ ties with heavy hand work. Christmas ഒക്കെ വരുവാണെങ്കിൽ ഗിഫ്റ്റിങ്ങിന് നല്ല ഓപ്ഷനാണ്. Five four nine. Final colour വരുന്നത് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് കേട്ടോ. നല്ല ഹാൻഡ് വർക്കാണ്. റേറ്റ് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ട ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്യാറില്ല. നല്ല hand work, premium hand work തന്നെയാണ്. Price five four nine, rani pink shade. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് വേഗം തന്നെ മാക്സിമം വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാൻ ട്രൈ ചെയ്യണേ. W W W dot Milana designs dot in. ഒട്ടും അറിയില്ലാത്തവർ WhatsApp ഇലേക്ക് മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much for all the support. Take care.